ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി അമ്പതിൻ്റെ ഈ സെറ്റുകൾ, കുറച്ചധികം സെറ്റുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി എഴുപത് അങ്ങനെ പല റേഞ്ചിലുള്ള കോട്ടൻ്റെ ആണെങ്കിലും പാർട്ടി വെയർ ആയിട്ടുള്ളതും സെമി പാർട്ടി വെയർ ഉള്ളതെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. സോഫ്റ്റ് കാംബ്രിക് കോട്ടനാണ് മെറ്റീരിയൽ. ടോപ്പും പാൻറ്റും ഷോളും ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഒന്നുമില്ല കേട്ടോ. അപ്പം ഇത് നമുക്ക് ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയൽ അല്ല, പക്ഷേ ലൈനിങ്ങോട് കൂടി യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ലോങ് ലാസ്റ്റ് ആയിട്ടിരിക്കാൻ നല്ലത് കേട്ടോ. അപ്പം അഞ്ഞൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ മോഡൽ ഐറ്റംസ് കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് വീഡിയോയിലായിട്ട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സൺഡേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഓഫർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നെക്സ്റ്റ് ഇപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് ഫൈവ് ഫിഫ്റ്റി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ആദ്യമേ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മെറ്റീരിയൽസ് നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഇത് ഒരു സെമി ഓർഗാൻസയിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. ഫുള്ള് എന്താണ് ഷോളിൽ ഇതേപോലെ തന്നെ ഫുള്ള് ലൈൻസ് പോയിരിക്കുന്ന രീതിയിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അത് ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതൊരു ലേസ് വർക്ക് പോലെയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫുൾ ഇതൊരു ഫ്ലവർ അതിൽ നിന്നിങ്ങനെ എടുത്തിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ബട്ടർഫ്ലൈ പാറ്റേൺ ഒക്കെ ചെയ്യുന്നത് പോലെ ഫ്ലോറലിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം ഫുള്ള് ഷിഫോണിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇപ്പോൾ ടോപ്പും പാൻറ്റും ഷോളോട് കൂടി വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മെറ്റീരിയൽസിനെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ചാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, അതല്ലാതെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ബാങ്ക് ട്രാൻസ്ഫറോ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ എങ്ങനെയാണെങ്കിലും പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇത് അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ ബാറ്റിക്കിൽ വന്നിട്ടുള്ള പ്യുവർ ബാറ്റിക്കിൽ വന്നിട്ടുള്ള കോട്ടൺ സെറ്റാണ്. അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ പത്ത് രൂപ എക്സ്ട്രാ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരുവേ. അപ്പോൾ ഏതാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാം. നമുക്ക് ഡി ടി ഡി സിയും ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും എത്തുന്നത്. പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അഡ്രസ്സ് അയക്കുന്നതിന് കൂടുതൽ പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്നുകൊണ്ടൊന്ന് മെൻഷൻ ചെയ്യണേ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നാല് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മറ്റ് ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. പിന്നെ കൂടാതെ എന്തെങ്കിലും അല്ലാതെ എന്തെങ്കിലും അറിയണമെങ്കിൽ ഹോൾസെയിലോ റീറ്റെയിലോ അങ്ങനെ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. വിളിക്കണ്ട കേട്ടോ, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അതിൽ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. നിങ്ങൾ മെസ്സേജ് അയച്ച കാലങ്ങളോളം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാത്തത് നിങ്ങൾ കോൾ ചെയ്യല്ലേ.
ഇത് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. ബാറ്റിക്കാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി എഴുപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണോ വേണ്ടത് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് പല പല ഐറ്റംസ് ഉണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉള്ളൂ. ഡി ടി ഡി സി ആണെങ്കിൽ നമ്മുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ അവിടെ ചെന്ന് നിങ്ങൾ ഡയറക്റ്റ് വാങ്ങേണ്ടതായിട്ട് വരും. അതിൽ നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ടതായിട്ട് വരത്തില്ല കേട്ടോ. അങ്ങനെ ഒരു പേടിക്കണ്ട, നിങ്ങൾ ഈ ഞങ്ങൾക്ക് ചെയ്യുന്ന ഈ ഒരു പേയ്മെൻറ്റ് അല്ലാതെ നിങ്ങൾ എക്സ്ട്രാ ഒരു പേയ്മെൻറ്റും ചെയ്യേണ്ടതായിട്ട് വരത്തില്ല കേട്ടോ. ഇതും വന്നിരിക്കുന്നത് നല്ല കോട്ടൺ ആണ്. ഒരു അജ്രക്കിൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി മുപ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരാണ് വേണ്ടുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഈ ഒരു പേയ്മെൻറ്റിലും പ്ലസ് പത്ത് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. മറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. റിട്ടേൺ ഓപ്ഷൻ നമുക്ക് ഡാമേജ് ആയിട്ടോ അല്ലെങ്കിൽ പ്രോഡക്റ്റ് മാറി വരികയോ ചെയ്യുകയാണെങ്കിലാണ് റിട്ടേൺ ഓപ്ഷൻ വരുന്നത്. അതിനായി നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് പാഴ്സൽ നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ആയിട്ട്, അതായത് പാഴ്സൽ മുഴുവനായിട്ട് കാണുന്ന രീതിയിൽ നിങ്ങൾ പാഴ്സൽ പൊട്ടിച്ച് എടുക്കുന്നതായിട്ടുള്ള വീഡിയോ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ, എന്ത് ക്ലെയിമിന് വേണ്ടിയിട്ടാണെങ്കിലും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.